മലയാളികളുടെ മനസ്സിൽ ആകാശഗംഗയിലെ ഗംഗ എന്ന യക്ഷി കഥാപാത്രത്തിലൂടെ മായാത്ത ഇടം നേടിയ നടി മയൂരി ഓർമ്മയായിട്ട് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ആ മുഖം മലയാള സിനിമ ആസ്വാദകർക്ക് ഇന്നും ഒരു നൊമ്പരമാണ്. വെറും ഇരുപത്തിരണ്ട് വയസ്സിൽ ജീവിതം അവസാനിപ്പിച്ച ഈ യുവനടി അഭിനയ ജീവിതത്തിൽ ഏഴ് വർഷം മാത്രമുണ്ടായിരുന്നിട്ടും തന്റെ ഓരോ വേഷങ്ങളിലൂടെയും പ്രേക്ഷകരെ ആകർഷിക്കാൻ അസാമാന്യമായ കഴിവ് കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൊൽക്കത്തയിൽ തമിഴ് ദമ്പതികളുടെ മകളായി ശാലിനി എന്ന പേരിൽ ജനിച്ച മയൂരി എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കെ ആർ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കുംഭകോണം ഗോപാലു എന്ന ചിത്രത്തിൽ പാണ്ഡ്യരാജനൊപ്പം നായികയായിട്ടായിരുന്നു തുടക്കം. കൗമാരക്കാരിയായിരുന്നിട്ടും ഒരു നഴ്സിന്റെ പക്വമായ വേഷം മയൂരി മികച്ചതാക്കി. അതേ വർഷം തന്നെ മലയാളത്തിൽ സിബി മലയിലിന്റെ ബ്ലോക്ക് ബസ്റ്റർ റൊമാൻറ്റിക് കോമഡി ചിത്രമായ സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലൂടെ മയൂരി മലയാളികൾക്ക് പ്രിയങ്കരിയായി. ഈ ചിത്രത്തിലെ അഞ്ച് കേന്ദ്ര സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒരാളായിരുന്നെങ്കിലും മയൂരിയുടെ വേഷം പ്രേക്ഷക ശ്രദ്ധ നേടി. ഇത് കൂടുതൽ മലയാള ചിത്രങ്ങളിലേക്ക് മയൂരിക്ക് വഴി തുറന്നു. സമ്മർ ഇൻ ബത്ലഹേം നൽകിയ ശ്രദ്ധ അടുത്ത രണ്ടു വർഷം മയൂരിയെ മലയാള സിനിമയുടെ തിരക്കുള്ള നായികമാരിൽ ഒരാളാക്കി. വിനയന്റെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായ ആകാശഗംഗയിലെ പ്രതികാരദാഹിയായ യക്ഷി ഗംഗ മയൂരിയുടെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമായി മാറി.